സ്വന്തം സമ്പാദ്യം ഉപയോഗിച്ച് വയോധികയ്ക്ക് വീട് നിർമ്മിച്ചു നൽകിയ ജനപ്രതിനിധി മാതൃകയാകുന്നു. ദേവികുളങ്ങര ഗ്രാമപഞ്ചായത്തിലെ മൂന്നാം വാർഡ് മെമ്പറായ കെ പ്രസാദാണ് വിധവയും കണ്ണുകൾക്ക് കാഴ്ചശക്തിയില്ലാത്തയാളുമായ ദേവികുളങ്ങര പുതുപ്പള്ളി വടക്ക് പന്ത്രണ്ടാം വാർഡിൽ ഇടയിലെ വീട്ടിൽ ചെല്ലമ്മയ്ക്ക് തലചായ്ക്കാൻ അടച്ചുറപ്പുള്ള വീടൊരുക്കി നൽകി മാതൃകയായത്.
ഒരു ജനപ്രതിനിധി എങ്ങനെയായിരിക്കണം എന്ന് തന്റെ പ്രവൃത്തിയിലൂടെ തെളിയിച്ച് മാതൃക സൃഷ്ടിക്കുകയാണ് ദേവികുളങ്ങര ഗ്രാമപഞ്ചായത്തിലെ മൂന്നാം വാർഡ് അംഗമായ കെ പ്രസാദ്. വിധവയും കണ്ണുകൾക്ക് കാഴ്ചശക്തിയില്ലാത്ത ആളുമായ ദേവികുളങ്ങര പുതുപ്പള്ളി വടക്ക് പന്ത്രണ്ടാം വാർഡിൽ ഇടയിലെ വീട്ടിൽ ചെല്ലമ്മയ്ക്ക് സ്വന്തമായി ഒരു തുണ്ട് ഭൂമിയോ വാസയോഗ്യമായ ഭവനമോ ഇല്ല. പ്രായത്തിന്റെ അവശതയിൽ ബുദ്ധിമുട്ടും അനുഭവിക്കുന്നുണ്ട്. ഇക്കാലം അത്രയും ചെല്ലമ്മ എന്ന വൃദ്ധ ബന്ധുവീടുകളിലും മറ്റുമാണ് തലചായ്ച്ചിരുന്നത്. ഇവരുടെ ജീവിത പ്രതിസന്ധി നേരിട്ടറിഞ്ഞ പന്ത്രണ്ടാം വാർഡംഗം ശ്രീലത ലൈഫ് ഭവന പദ്ധതിയിൽ അപേക്ഷ സമർപ്പിക്കുന്നതിനാവശ്യമായ നടപടികൾ സ്വീകരിച്ചു. ലൈഫ് പദ്ധതിയിൽ രണ്ട് ലക്ഷം രൂപ വസ്തു വാങ്ങുന്നതിനും നാല് ലക്ഷം രൂപ വീട് നിർമ്മിക്കുന്നതിനും അനുവദിച്ചു. എന്നാൽ വസ്തു വാങ്ങി വീട് നിർമ്മിക്കുവാൻ ഈ തുക തികയാതെ വന്നു. നിർമ്മാണം പൂർത്തീകരിക്കാതെ പ്രതിസന്ധി നേരിടുകയും ചെയ്തു. ഈ അവസരത്തിലാണ് ദേവികുളങ്ങര ഗ്രാമപഞ്ചായത്തിലെ മൂന്നാം വാർഡ് മെമ്പറായ കെ പ്രസാദ് ചെല്ലമ്മയുടെ സഹായത്തിനെത്തുന്നത്. പന്ത്രണ്ടാം വാർഡ് മെമ്പർ ശ്രീലത മുഖേന ചെല്ലമ്മയുടെ ദുരിതസ്ഥിതി അറിഞ്ഞ പ്രസാദ് ഉടൻ തന്നെ തന്റെ സമ്പാദ്യത്തിൽ നിന്നും ഒരു ലക്ഷത്തി അയ്യായിരം രൂപ ചെല്ലമ്മയ്ക്ക് വസ്തു വാങ്ങുന്നതിനും ഒരു ലക്ഷത്തി ഇരുപത്തി അയ്യായിരം രൂപ വീട് നിർമ്മിക്കുന്നതിനും ഏറെ സ്നേഹത്തോടെ നൽകുകയായിരുന്നു. ഈ തുക വിനിയോഗിച്ച് അടച്ചുറപ്പുള്ള ഭവനം പൂർത്തീകരിക്കുകയും ചെയ്തു. ചെല്ലമ്മയുടെ ദുരവസ്ഥ തന്നെ ഏറെ വേദനിപ്പിച്ചെന്നും സ്വന്തം മാതാവിന്റെ സ്ഥാനത്ത് അവരെ ഓർത്തപ്പോൾ സഹായിക്കണമെന്ന ചിന്ത മനസ്സിൽ ഉണ്ടായെന്നും ഗ്രാമപഞ്ചായത്ത് അംഗവും പൊതുപ്രവർത്തകനുമായ കെ പ്രസാദ് പറയുന്നു.
എൻ്റെ കുടുംബത്തിൽ ഞാനും ഒരു മൂന്ന് സെൻറ്റ് സ്ഥലം കുടിയടപ്പ് കിട്ടിയ വസ്തുവിനകത്ത് നിന്ന് വന്ന ഒരാളാണ് ഞാൻ. എൻ്റെ കഷ്ടപ്പാട് എനിക്ക് ഞങ്ങളിവിടെ കുടുംബശ്രീയുടെ വാർഷികത്തിന് വന്നപ്പോൾ അമ്മയുടെ കരച്ചിലും കാരണം അമ്മ പറഞ്ഞ് എനിക്കൊരു വീടും വസ്തുവും വെച്ചിട്ട് ആരും വെച്ച് തരാനില്ല എന്ന് പറഞ്ഞപ്പോൾ എൻ്റെ പഴയ സാഹചര്യം ഞാൻ ആലോചിച്ചപ്പോൾ അമ്മയോട് ഞാൻ പറഞ്ഞു, അമ്മേ, അമ്മയ്ക്ക് വസ്തു മേടിക്കാനുള്ള ഒരു ലക്ഷത്തി അയ്യായിരം രൂപയും വീട് വെച്ചപ്പോൾ അഞ്ച് ലക്ഷത്തി ഇരുപത്തയ്യായിരം രൂപ, അതിനകത്ത് ഒരു ലക്ഷത്തി ഇരുപത്തയ്യായിരം, അങ്ങനെ രണ്ട് ലക്ഷത്തി മുപ്പതിനായിരം രൂപ ഞാൻ എൻ്റെ കയ്യിൽ നിന്ന് മുടക്കി. എൻ്റെ മക്കളും എൻ്റെ പിന്നെ പെണ്ണും പിള്ളയും ഒക്കെ എന്നെ സഹായിച്ചും എൻ്റെ ഒരു ചെറിയൊരു വരുമാനം എല്ലാം കൂടെ ഉൾപ്പെടുത്തിക്കൊണ്ട് രണ്ട് ലക്ഷത്തി മുപ്പതിനായിരം രൂപയ്ക്ക് ബാക്കി ബാലൻസ് പൈസ നമ്മൾ ചിലവാക്കി അമ്മയ്ക്ക് വീട് പൂർത്തീകരിച്ചു കൊടുക്കാനുള്ള അമ്മയുടെ ഒരു സ്വപ്നം സാധിക്കാനുള്ളൊരു ഇട ഉണ്ടാകുകയായി.
വയോധികയുടെ ദുരവസ്ഥ കണ്ട് അവരെ മനസ്സറിഞ്ഞ് സഹായിച്ച സഹപ്രവർത്തകൻ കെ പ്രസാദ് നന്മ നിറഞ്ഞ പ്രവൃത്തിയാണ് ചെയ്തിരിക്കുന്നതെന്ന് വാർഡ് മെമ്പർ ശ്രീലതയും പറഞ്ഞു.
ഈ അമ്മയ്ക്ക് അവരുടെ ഒരു ജന്മസാഫല്യമായിരുന്നു ഒരു കിടക്കാൻ ഒരു കിടപ്പാടം എന്ന് പറയുന്നത്. അത് നമുക്കെല്ലാവർക്കും അത് ഒരു കിടപ്പാടമില്ലാത്ത ഒരവസ്ഥ വരുമ്പോഴേ അതിൻ്റെ അവസ്ഥ മനസ്സിലാവത്തുള്ളൂ. പക്ഷേ ഈ അമ്മയുടെ ഈ ഒരു കണ്ണുനീരിൻ്റെ ഫലം ഇന്ന് ഞങ്ങൾക്ക് പ്രാവർത്തികമാക്കാൻ പറ്റിയിട്ടുണ്ട്. അതിൽ ഏറെ അഭിമാനത്തോടെയാണ് ഞങ്ങളിവിടെ നിൽക്കുന്നത്. അതിനെല്ലാവിധ ഐശ്വര്യങ്ങളും ഈ വീടിനുണ്ടാകട്ടെ. ഈ അമ്മയ്ക്ക് ആ അമ്മയുടെ ഫലം, പ്രാർത്ഥനയുടെ ഫലം അവിടെ സാഫല്യമായി.
നിർമ്മാണം പൂർത്തീകരിച്ച ഭവനത്തിന്റെ ഗൃഹപ്രവേശനം നാടിന്റെ ഉത്സവമായി മാറി. ബി ജെ പി kayamkulam നിയോജക മണ്ഡലം പ്രസിഡന്റ് കൃഷ്ണകുമാർ രാമദാസ് ഗൃഹപ്രവേശന ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. ജനപ്രതിനിധികളും പൊതുപ്രവർത്തകരും മുന്നിട്ടിറങ്ങിയാൽ സമൂഹത്തിലെ അശരണർക്കും സാധാരണക്കാർക്കും ഏറെ സഹായങ്ങൾ ചെയ്യുവാൻ കഴിയുമെന്ന് അദ്ദേഹം പറഞ്ഞു.
ദേവികുളങ്ങര പഞ്ചായത്തിലെ പന്ത്രണ്ടാം വാർഡിൽ ഇടയനാട്ട് വീട്ടിൽ ചെല്ലമ്മ ഒരു പത്തിരുപത് വർഷക്കാലമായിട്ട് കയറിക്കിടക്കുവാൻ ഒരു വീടില്ലാതെ ബന്ധുജനങ്ങളുടെ വീട്ടിലൊക്കെ അന്തി ഉറങ്ങിയിരുന്ന ഒരു പാവം അമ്മയായിരുന്നു ചെല്ലമ്മ. ഒരു സ്ത്രീയുടെ ആ അവശത മനസ്സിലാക്കിക്കൊണ്ട് സാധാരണ ഒരു വാർഡിലെ മെമ്പർ മറ്റൊരു വാർഡിലെ കാര്യങ്ങൾ ചെയ്തു കൊടുക്കാൻ തയ്യാറാവാത്ത ഈ വേളയിൽ രണ്ടുപേരും ഒരു മനസ്സോടെ ചേർന്ന് നിന്നുകൊണ്ട് ഇതിനുവേണ്ടി പ്രവർത്തിച്ചിരുന്ന ഈ വീട് ഇങ്ങനെ ആക്കുന്നതിന് വേണ്ടി വളരെ നല്ല രീതിയിൽ തന്നെ ആ പദ്ധതിയിൽ നിർദ്ദേശിക്കപ്പെട്ടതിനേക്കാൾ ഉപരി നല്ല രീതിയിൽ തന്നെ ഈ വീട് ചെല്ലമ്മ ചേച്ചിക്ക് കൊടുക്കുകയാണ്.
അങ്ങനെ പ്രസാദ് മെമ്പർ എനിക്ക് വീട് വെച്ച് ഇന്നെന്നെ ഇവിടെ താമസമാക്കുക. വേണമെങ്കിൽ ഒരുപാട് സഹായങ്ങൾ എൻ്റെ മോൻ ചെയ്തെനിക്ക്. എൻ്റെ മോൻ്റെ അമ്മയെ നോക്കുന്നത് പോലെ അമ്മയെ നോക്കുവാൻ ഉപകാരമാണെന്നും പറഞ്ഞ് എനിക്ക് ചെയ്തു തന്നു.
താക്കോൽ ദാനവും വസ്തുവിന്റെ പ്രമാണം കൈമാറലും കെ പ്രസാദ് നിർവഹിച്ചു. വാർഡ് മെമ്പർ ശ്രീലത അധ്യക്ഷത വഹിച്ചു. ധനഞ്ജയൻ ബാബു എന്നിവർ സംസാരിച്ചു. ബി ജെ പി സംസ്ഥാന വൈസ് പ്രസിഡന്റ് ശോഭാ സുരേന്ദ്രൻ ചെല്ലമ്മയുടെ ഭവനം സന്ദർശിക്കുവാൻ എത്തുമെന്ന് തന്നെ അറിയിച്ചതായി പ്രസാദ് പറഞ്ഞു. C D net news, Kayamkulam.